എന്തുകൊണ്ടാണ് നമ്മൾക്ക് congress ഇനെ രക്ഷപ്പെടുത്തേണ്ടത്? ഈ ഒരു അവസ്ഥയിലൂടെ നമ്മൾ പോകാൻ പാടില്ല. എൻ്റെ ചെറുപ്പത്തിലും ജാതി മതമൊന്നും ആരും പറഞ്ഞു കേട്ടില്ല. ഇവിടെ നമ്മൾ ജീവിക്കുന്നു, ഓണം ക്രിസ്മസും പിന്നെ റംസാനും എല്ലാം ഒന്നിച്ച് ആഘോഷിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അതിനൊന്നും ഇപ്പോഴേ പച്ചയായ ജാതി പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ദുഃഖം, ഒരു പേടി മനസ്സിലോട്ട് വന്ന് കയറുക. കോപിക്കാൻ നല്ല എളുപ്പമാ, പക്ഷെ ക്ഷമിക്കാൻ നല്ല പാടാ. ആണല്ലോ, ആണോ? കോപിക്കാൻ ഒരു പ്രയാസവുമില്ല, വെട്ടേ കുത്ത അതിനൊന്നും ഒരു പാടില്ല. പക്ഷെ ക്ഷമയോട് ആ സഹനത്തോട് കാത്തിരിക്കാൻ നല്ല പാടാ. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ തീർച്ചയായിട്ടും congress ഇനൊരു വോട്ട് ചെയ്യണം. oommen chandyക്ക് വേണ്ടി. oommen chandy പേര് oommen chandy ഇല്ലാത്തപ്പോൾ ഞാൻ oommen chandy പ്രതിനിധിയായിട്ട് ആത്മാവിലായിരിക്കുന്നു oommen chandy, ശരീരത്തിലിരിക്കുന്ന ഞാൻ നിങ്ങൾ ഒന്നിച്ച് ചേർന്ന് നിങ്ങളുടെ ഒരു വോട്ട് ചോദിക്കുകയാണ്. ശശി തരൂരിന് വേണ്ടി കൊണ്ടുവരാൻ വേണ്ടി oommen chandy ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാവോ, ശശി തരൂർ വിശ്വപൗരനാണ്. അദ്ദേഹം വരേണ്ട ആവശ്യമാണ്. അദ്ദേഹത്തിന്റെ വോട്ട് ചെയ്യുക തന്നെ വേണം, നിർബന്ധമായിട്ട് വോട്ട് ചെയ്യണം. മൂന്നെണ്ണം സ്ത്രീകൾക്ക് കൊടുക്കണമെന്നുള്ള വിപ്ലവകരമായ ഒരു ഒരു ആശയം മുമ്പോട്ട് കൊണ്ട് അത് പ്രാവർത്തികമാക്കിയത് congress ഗവൺമെന്റ് തന്നെയാണ്, അല്ല വേറെ ഗവൺമെന്റ് ഇല്ല. അപ്പോഴത്തേക്ക് ഇനി വരുമ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അത് വരും. അതുകൊണ്ട് സ്ത്രീകൾക്ക് പ്രാതിനിധ്യത്തിൽ സമയം വളരെ ഇമ്പോർട്ടൻ്റാണ്. ഈ പ്രസ്ഥാനത്തിൽ വിട്ടേക്കാം, ആ മറ്റേ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നു, സ്ത്രീകൾക്ക് നന്മ ഒരുപാട് അവിടെ കിട്ടും എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ congress പാർട്ടിയിൽ നിന്ന് എല്ലാ നന്മ അനുഭവിച്ചു കൂടെ അല്ലേ? അപ്പൊ അത് പ്രസ്ഥാനത്തിന്റെ ആണെങ്കിൽ ആ congress പ്രസ്ഥാനത്തിൽ നിന്ന് അനുഭവിച്ച അധികാരങ്ങളും ആ ബാക്കിയുള്ള സ്ഥാനമാനങ്ങളും ആ സാമ്പത്തികവും എല്ലാം തിരിച്ചു കൊടുക്കൂടെ കടപ്പാട് നോക്കില്ലേ? ഒരു മോറൽ വാല്യൂ, മോറൽ വാല്യൂ പറഞ്ഞാണല്ലോ പോകുന്നത്. ഈ പഞ്ചായത്തിൽ മൂന്നിലൊന്ന് സ്ത്രീകൾ കൊടുത്തു, അതൊന്നും ആരും പറഞ്ഞ് ഞാൻ കേട്ടില്ല. എൻ്റെ ഹൃദയത്തിൽ വന്ന ആശയം ഞാൻ നിങ്ങളോട് പങ്കുവെച്ചതേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങളിപ്പോഴും വളരെ ദുഃഖത്തിലാണ്, ഞാൻ വളരെ ദുഃഖത്തിലാണ്. ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് twenty four into seven oommen chandy നടക്കുമ്പോൾ ഞങ്ങൾക്ക് സമയം കിട്ടിയിട്ടില്ല. പിള്ളേർക്ക് ഒരുപാട് അവിടെ അപ്പനെ മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ അത് ഞാൻ റെക്കൺസ് അതങ്ങ് അറ്റൻഡ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ സ്നേഹത്തോടെ നിങ്ങൾ വീണ്ടും വീണ്ടും ഓർപ്പിക്കുകയാണ്. നിങ്ങൾ ഓർക്കണം, എല്ലാം ചിന്തിക്കണം. എല്ലാം ഓരോ ഓരോ പ്രസംഗിക്കുന്ന പാർട്ടികളുണ്ട്. ഓരോ ആസ്പെക്റ്റ് മാത്രം പറഞ്ഞായിരിക്കുമ്പോഴേ പ്രസംഗിക്കുന്നത്, വേറൊരു ആസ്പെക്റ്റ് പറയത്തില്ല. അല്ലെങ്കിൽ അത് അതിനകത്ത് വേറൊരു ഇങ്ങനെ കൊണ്ടുവന്ന് വേറൊരു ഇഷ്യൂ ആക്കി പറയും. പക്ഷെ നിങ്ങൾ ബുദ്ധിപൂർവ്വം നമ്മൾ സഹോദരിമാർ ചിന്തിക്കണം, സഹോദരന്മാർ ചിന്തിക്കണം. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും congress ഇന് വേണ്ടിയിട്ട്, ഇന്ത്യ മുന്നണിക്ക് വേണ്ടി കൊടുത്ത് ഡോക്ടർ ശശി തരൂരിനെ ജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.